റിലീസിന് മുമ്പേ ചില പുതിയ പ്രൊമോഷണൽ പ്രോഗ്രാംസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും സഹകരിക്കണം.
പ്ലാൻ ചെയ്തോ, ഞാൻ പൊളിച്ചിരിക്കും.
എല്ലാവർക്കും വണക്കം.
നിനക്ക് ഇംഗ്ലീഷ് അറിയോ?
ഇവിടെ ഞാനൊരു കലക്ക് കലക്കും എന്റെ കറവേട്ടാ.
ഇന്നേക്കൊരു പൊടി. വണക്കം.
എല്ലാവർക്കും എന്നെ മതി.
എനിക്ക് അവ്ലോ തമിഴ് വരാது.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട.
ஆனா தமிழ் ரொம்ப பிடிக்கும்.
പണ്ടൊരിക്കൽ ഞാൻ തമിഴ്നാട്ടിലേക്ക് തീർത്ഥയാത്ര പോയപ്പോൾ നീ എന്റെ വില കളല്ലേ ചോടോ.
தமிழ் ஆளுகளை ரொம்ப பிடிக்கும். தமிழ் கல்ச்சர், தமிழ் சினிமா ரொம்ப பிடிக்கும்.
എടാ ഭയങ്കര എന്തൊക്കെന്നാണ് എടാ നീ അവളോട് കാച്ചിയത്?
First of all Sorry guys, sorry for the delay.
இது சொல்லி ஆகணும்.
செம்ம டிராஃபிக், தாங்க முடியல.
ചീറ്റി പോയല്ലേ? എന്ത് ചീറ്റിന്ന്?
എന്നാ പിന്നെ നീ ഇത് പിടി മോനെ.
ஆனா இங்க வந்த போது அந்த ரெண்டு டான்ஸ் பெர்ஃபார்மன்ஸ் பார்த்த போது that was killer man. That
പിന്നെ ചൂടാണ്ട് AC ഇല്ല. അത്
Please do watch our film Alappuzha Gymkhana. ബാക്കിയുള്ളവർ സംസാരിക്കട്ടെ.
എന്ത് കലക്കണം? അവന്റെ ഒടുക്കത്തെ കലക്ക. ഇനി ഞാൻ കലക്കും.
എന്നാ നീ പോയി അപോഷം ചെയ്യടാ.
എന്നുവെച്ചാ
കലക്കാൻ.
എല്ലാവർക്കും വണക്കം. മലയാളികൾ ഉണ്ട് എന്ന് പറഞ്ഞപ്പോ ഒരു സമാധാനം ഉണ്ട് സത്യത്തിൽ.
ഒന്നും പേടിക്കണ്ട, ഒരു കുഴപ്പമില്ല, ഞങ്ങളെല്ലാം കൂടെ ഉണ്ട്, ഫുൾ സപ്പോർട്ട്.
ഇനി ഞാൻ കുറച്ച് തമിഴ് വരാം, തമിഴ് ആൾക്കാരുണ്ടല്ലോ.
വരുന്നത് വരട്ടെ, നമുക്ക് ഭയപ്പെടാതെ മുന്നോട്ട് നീങ്ങാം. നാണം കെടുത്തരുത്.
ഇത് ഫസ്റ്റ് ടൈം ഞാൻ ഇങ്ക ചെന്നൈയില് പ്രൊമോഷനായി വരുന്നത്.
அது வந்து இந்த பையனுக்கு
உங்களுக்கு தமிழ் பேசுறதுக்கு பிரச்சனை என்ன?
ஆமா.
இங்கிலீஷ்ல பேசுங்க.
കറക്റ്റാ? കറക്റ്റാണോ?
കറക്റ്റാ, തട്ടിക്കോ. അത് ശരിയാ, നമ്മൾ മോശക്കാരാവാൻ പാടില്ലല്ലോ.
കോളേജ് SRM college എന്ന് നമ്മൾ എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇത് മലയാളാട്ടാ.
എന്നാ പിന്നെ മലയാളത്തിൽ സംസാരിച്ചാ പോരെ?
ഏപ്രിൽ 10-ന് ഞങ്ങളുടെ സിനിമ Alappuzha Gymkhana റിലീസാവാണ്. കണ്ടിപ്പാ പാക്കണം.
ഞാൻ എന്റെ കരുത്ത് തെളിയിച്ചു കഴിഞ്ഞു.
തെലുഗു അറിയില്ല.
ഒരു പുരുഷ എങ്ങനെയെങ്കിലും ഇറക്കി വെക്കാന്ന് വിചാരിക്കുമ്പോ ദേ വന്നിരിക്കുന്നു വേറൊരു കുരിശ്.
തെലുഗു ഓഡിയൻസ് இருக்கா? എല്ലാവരുമേ നമ്മ ആളുകൾ தான். ജയ് ബാലയ്യ.
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
ഇതൊരു വലിയൊരു പ്രഷറിലാണ് ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിൽക്കുന്നത്.
എന്റെ ഉള്ളിന്ന് പോയി. നിന്റെ ഉള്ളിന്നല്ലേ പോയുള്ളൂ, എന്റെ വയറ്റിന്ന് പോയടാ.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.